സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനം പാഴ്വാക്കായി. കഴിഞ്ഞ നാല് വർഷത്തിനിടെ kerala ത്തിൽ ആക്രമിക്കപ്പെട്ടത് ഇരുന്നൂറിലേറെ ഡോക്ടർമാരാണ്. സർക്കാർ പ്രഖ്യാപനം നടപ്പാക്കാത്തത് ആശുപത്രികളിലെ സുരക്ഷാ വീഴ്ചയ്ക്കും കാരണമായി.
വന്ദനാദാസിന്റെ കൊലപാതകത്തിനു ശേഷം നിയമം കർശനമാക്കി എന്നാണ് പറയുന്നതെങ്കിലും ഡോക്ടർമാർക്കെതിരെയുള്ള അതിക്രമത്തിന് ഒരു കുറവും വന്നിട്ടില്ല. കഴിഞ്ഞ നാലു വർഷത്തിനിടെ ആക്രമിക്കപ്പെട്ടത് ഇരുന്നൂറിലേറെ ഡോക്ടർമാരാണ്. സാരമായ ശാരീരിക ആക്രമണമാണ് പലർക്ക് നേരെയും നടന്നത്. പ്രധാന കാരണം ആശുപത്രികളിലെ സുരക്ഷാ വീഴ്ചയാണ്. വന്ദനാദാസിന്റെ കൊലപാതകത്തിനു ശേഷം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെടുത്ത തീരുമാനമായിരുന്നു പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിൽ പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കുമെന്നത്. ഇതിനായി പോലീസിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പുതിയ തസ്തികകൾ സൃഷ്ടിക്കുമെന്ന ഉറപ്പ് നൽകി. രണ്ടോ മൂന്നോ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ പോലീസ് ഔട്ട് പോസ്റ്റ് വന്നതൊഴിച്ചാൽ ഒന്നും നടപ്പായിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴും ആശുപത്രികളിൽ അതിക്രമം തുടരുകയാണ്.
ആശുപത്രി സംരക്ഷണ നിയമം നിലവിൽ വന്നിട്ട് ഇത്രയും വർഷങ്ങളായിട്ടും പല ആശുപത്രികളിലും ആവശ്യത്തിന് പോലീസ് എയ്ഡ് പോസ്റ്റോ ആവശ്യത്തിന് സെക്യൂരിറ്റി ഗാർഡുകളോ ഇല്ല. അങ്ങനെ ഒന്നുണ്ടായിരുന്നെങ്കിൽ മാരകായുധങ്ങളുമായിട്ട് ഡ്യൂട്ടിയിലുള്ള ഒരു ഡോക്ടറെ കയറി ആക്രമിക്കാൻ ഒരാൾക്ക് കഴിയുമായിരുന്നില്ല. അതുപോലെ തന്നെ പല ആശുപത്രികളിലും ആവശ്യ രോഗികൾക്കനുസരിച്ച് ഡോക്ടർമാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു ഭയാനക സിറ്റുവേഷനിലാണ് മിക്ക ഡോക്ടർമാരും അഹോരാത്രം പണിയെടുക്കുന്നത്. ഈ സിറ്റുവേഷൻ മാറിയേ തീരൂ.
ആശുപത്രികളിലെ പ്രത്യേക സുരക്ഷാ മേഖലകളായി പ്രഖ്യാപിച്ച് ട്രയാജ് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കുമെന്നുള്ള ഉറപ്പും സർക്കാർ നൽകിയിരുന്നു. അതായത്, അത്യാഹിത വിഭാഗമുള്ള ആശുപത്രികളിൽ അത്യാഹിത വിഭാഗത്തിൽ ഒരു സമയം രണ്ട് മെഡിക്കൽ ഓഫീസർമാരുടെ സേവനം ഉറപ്പാക്കുമെന്നത്. എന്നാൽ ഇതുവരെ അത്തരമൊരു സംവിധാനത്തിലേക്ക് വകുപ്പ് കടന്നിട്ടില്ല. സി സി ടി വി സ്ഥാപിക്കുമെന്ന വാക്കും പാഴ്വാക്കായി. ആശുപത്രികളിലെ സുരക്ഷയ്ക്ക് വിമുക്ത ഭടന്മാരെ നിയമിക്കണമെന്ന സർക്കാർ നിർദ്ദേശം നടപ്പാക്കുന്നതിൽ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വീഴ്ച വരുത്തിയെന്നും ഡോക്ടർമാർ ആരോപിക്കുന്നു. ജനം, തിരുവനന്തപുരം.